ഹായ് ഹലോ കൂട്ടുകാരെ, എന്നത്തെയും പോലെ നമ്മൾ മോർണിംഗ് വീഡിയോ എടുക്കുവാണ്. മുട്ടയടപ്പേ വെച്ച് പുഴുങ്ങാൻ, പിന്നെ ചെറുപയർ അടുപ്പേ വെച്ചു വേവിക്കാൻ. അത് തോരനാക്കി മുട്ടയും കൂടെ കൊടുത്തു വിട്ടാൽ മതിയെന്ന് പറഞ്ഞു ഓഫീസിൽ. പിന്നെ കൊച്ചിന് കഴിക്കാനെ കൊണ്ട് സാമ്പാർ, പിന്നെ ദോശമാവ്. ഇത് ഞാൻ റൂമിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. ഇവിടെ ഒരാൾക്കും വേണ്ടിയിട്ട് ഞാൻ അരയ്ക്കാനും കറി വയ്ക്കാനും മെനക്കെട്ടില്ല. ഞാൻ മേളിൽ നിന്ന് ഞങ്ങൾക്ക് ഇഡ്ഡലിയും സാമ്പാറുമായിരുന്നു. അപ്പം ഞാൻ അവിടുന്ന് സാമ്പാറും എടുത്തുകൊണ്ട് വന്നു, ദോശമാവും എടുത്തുകൊണ്ട് വന്നു. കൊച്ചിന് മാത്രം മതി, കൊച്ചിനും എനിക്കും മാത്രം മതി. വലിയവർക്ക് പയറ് പുഴുങ്ങിയതും, പയറ് പുഴുങ്ങിയതല്ല, ചെറുപയർ തോരനും മുട്ട പുഴുങ്ങിയതുമാണ്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ പയറ് വെന്തിനി കടുക് വറുത്തിടണം. പക്ഷെ പയറ് തന്നെ കഴിക്കുമ്പം തോരൻ വെച്ച് കഴിക്കണമെന്നില്ല. തേങ്ങ, ഉപ്പും തേങ്ങയും കൂടെ ഇട്ടിട്ട് കഴിക്കുന്നതായിരിക്കും ബെസ്റ്റ്. പക്ഷേ ഇവിടെ തോരൻ വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ തോരന് ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് തോരൻ വയ്ക്കാമെന്ന് വിചാരിച്ചു. തേങ്ങ ചതയ്ക്കാതെ വെളുത്തുള്ളി ഇട്ട് കടുക് വറുത്ത് ഇത് ഉള്ളിയും കൂടെ വഴറ്റി തേങ്ങയും ഇട്ട് ശകലം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ശകലം ജീരകവും കൂടെ ചേർത്ത് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് തോരന് കടുക് വറക്കാം. തോരന് കടുക് വറുത്തിട്ട് കാണിക്കാം. ഓക്കെ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ തോരൻ റെഡിയായി കണ്ടോ. ശരിക്കും ബ്രേക്ക്ഫാസ്റ്റിന് പയറ് കഴിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, പിന്നെ പയറ് പുഴുങ്ങിയിട്ട് തേങ്ങായും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ഉപ്പും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് ശരിക്കും കഴിക്കേണ്ടത്. ഇത് പക്ഷേ തോരനായിട്ട് വേണമെന്ന് പറഞ്ഞ് ഞാനങ്ങനെ തോരനായിട്ടങ്ങ് വെച്ചു. തേങ്ങ ചതയ്ക്കാതെ കടു വറുത്തിട്ട് വെളുത്തുള്ളി, പച്ചമുളക്, ചുമന്നുള്ളിയും കൂടെ, ചുമന്നുള്ളി അല്ല ഞാനിട്ട സവോളയിട്ട് വഴറ്റി ഉപ്പുമിട്ട് ജീരകവും കടുവും കൂടി ഇട്ടാണ് പൊട്ടിച്ചത് കേട്ടോ.
പിന്നെ തേങ്ങയും കൂടി ഇട്ട് മിക്സ് ചെയ്ത് പയറും ഇട്ടിളക്കി. അങ്ങനെ നമ്മുടെ പയറ് തോരൻ ബ്രേക്ക്ഫാസ്റ്റിനിന്ന് വലിയവർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. ഇച്ചിരി വെള്ളമയം ഉണ്ട്, അതൊന്ന് തോരാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഇളക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ആയി. കൂടുതൽ ഇളക്കിയാലേ കുഴഞ്ഞു പോകും. അതുകൊണ്ട് തോരൻ റെഡി. ഇനി നമുക്കത് ടിഫിന് എടുത്ത് വയ്ക്കാം. അപ്പോൾ എൻ്റെ ഈ രാവിലത്തെ മോർണിംഗ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഇത് 13 നിൽക്കുക ഇപ്പോഴും, ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പിന്നെ കാണുന്ന കൂട്ടുകാരെല്ലാം ലൈക്ക് ചെയ്യണേ, ആരും ലൈക്ക് ചെയ്യുന്നില്ല. നമുക്ക് ഇന്ന് വ്യാഴാഴ്ചയല്ലേ, ഭയങ്കര സന്തോഷം. എന്താണെന്നറിയോ, നാളെ വെള്ളിയാഴ്ചയല്ലേ, കുറച്ച് നേരം കിടന്നുറങ്ങാം. എന്നാലും ഞാൻ ഉറങ്ങത്തൊന്നുമില്ല. എന്താണെന്ന് ചോദിച്ചാൽ വെളുപ്പിനെ 2 ഫുഡ് കൊടുക്കാനുണ്ട്. അപ്പോൾ എന്നത്തെ പോലെയും വെളുപ്പിനെ എണീക്കും. വെളുപ്പിനെ എണീച്ചിട്ട് അവിടെ ഫുഡ് ഉണ്ടാക്കി, ഇവിടോട്ട് വരണ്ടെന്നേ ഉള്ളൂ. ഫുഡ് ഉണ്ടാക്കി പാക്ക് ചെയ്ത് കൊടുത്ത് കിച്ചണെല്ലാം ഒരാഴ്ചത്തെ ക്ലീനിങ് ഉണ്ടല്ലോ. ഇത് ഡെയിലി തറയൊന്നും ക്ലീൻ ചെയ്യുന്നില്ല, തൂക്കുന്നത് മാത്രമേ ഉള്ളൂ, കഴുകുന്നതും തുടയ്ക്കുന്നതൊന്നുമില്ല. അപ്പം അത് നല്ല പണിയായിരിക്കും. കിച്ചണൊക്കെ കഴുകി അടുപ്പൊക്കെ തുടച്ച്, അടുപ്പ് ഡെയിലി തുടയ്ക്കും, കിച്ചണൊക്കെ കഴുകി അടുപ്പൊക്കെ നല്ല വൃത്തിക്ക് തുടച്ചെല്ലാം തേച്ച് കഴുകി ഒക്കെ വരുമ്പോഴത്തേക്ക് വെളുപ്പിനെ 4 മണിക്ക് എണീക്കുന്ന ഞാൻ 8 മണി വരെ കിച്ചണിൽ പണിയായിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയി കിടക്കുമ്പോഴത്തേക്ക് അനിയത്തി എണീക്കും, അനിയത്തിയുണ്ട്, അനിയത്തി എണീക്കും. പിന്നെ അപ്പോഴത്തേക്ക് അപ്പുറത്തെ ഇപ്പുറത്തെ റൂമുകാരെല്ലാം എണീക്കും. പിന്നെ ഉറക്കമൊന്നും നടക്കത്തില്ല. പിന്നെ യൂട്യൂബ് കണ്ടിട്ട് കുറച്ച് നേരം കിടക്കും. പിന്നെ ഇച്ചിരി നേരം കിടക്കുമ്പോഴത്തേക്ക് വൈകിട്ട് ഫുഡ് ഉണ്ടാക്കേണ്ട സമയമാവും. അത് 2 മണിക്ക് സ്റ്റാർട്ട് ചെയ്യണം. അങ്ങനെ ജോലിയാണ് ഗായ്സ്, ജോലിയാണ്. വെള്ളിയാഴ്ചയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും പിന്നെ കുറച്ച് നേരം റൂമിലിരിക്കാമല്ലോ, അങ്ങനൊരാശ്വാസമുണ്ട്. നമ്മുടെ ഇഷ്ടത്തിന് കിടക്കുകയും ഇരിക്കുകയൊക്കെ ചെയ്യാം.
ആ ഒരു സന്തോഷത്തിലാണ് ഞാൻ. പക്ഷെ ഉറങ്ങാൻ പറ്റത്തില്ല. എൻ്റെ അനിയത്തിയൊക്കെ ആണെങ്കിൽ കൂർക്കം വലിച്ച് ഇങ്ങനെ കൂർക്കം വലിച്ച് കിടന്ന് എന്തോരം എങ്ങനെ ഉറങ്ങുമെന്ന് എനിക്കറിയത്തില്ല. ഞാനത് ഈ വെളുപ്പിനെ എണീച്ച് ലൈറ്റൊക്കെ ഇട്ടിട്ടാണ് എൻ്റെ ജോലി ചെയ്യുന്നത്. അവൾ ഭയങ്കര കൂർക്കം വലിയായിരിക്കും. എന്നാ കൂർക്കം വലിയാണ്. ഞാനെന്നിട്ട് ഇടയ്ക്ക് ചോദിക്കും, എന്തുവാടി ഇതെന്ന്. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഓരോ ദിക്കിലോട്ടും പോകുന്ന സൗണ്ട്, അയ്യോ ചിരിയും വരും. അങ്ങനെയൊക്കെയാണ് എൻ്റെ വിശേഷം. നിങ്ങൾ വിചാരിക്കും രാവിലെ ഈ തള്ള എന്തോ ഈ പറയുന്നതെന്ന്. അപ്പം വിശേഷം ഇതൊക്കെയാണ്. അപ്പം ഞാൻ ടിഫിൻ എടുത്ത് വയ്ക്കട്ടെ കേട്ടോ. നിങ്ങൾ വിചാരിക്കും തള്ളയ്ക്ക് വേറെ ഒരു പണിയില്ലല്ലോ എന്ന്. രാവിലെ കുക്കിങ്ങുള്ള കുക്കിങ്ങും വിശേഷങ്ങളും കൂടെ, പാചകവും വാചകവും എന്ന് പറയത്തില്ലേ, അതേപോലെ പാചകവും വാചകവും കൂടെ. അപ്പം ടിഫിൻ എടുത്ത് വയ്ക്കാം. ആദ്യം മുട്ട പൊളിക്കട്ടെ. അപ്പം അതേ മുട്ട എടുത്ത് വെച്ചു. പയറും എടുത്ത് വെച്ചു. അപ്പം നമുക്ക് അടച്ച് കൊണ്ട് ഒന്ന് നോക്കട്ടെ ഉപ്പ് കേട്ടോ. ഇല്ലായിരുന്നു, ഞാൻ ഇച്ചിരി കൂടി ഇട്ടതാണ്. എത്ര കുറച്ചിട്ടാലും ഇവിടെ പറയുന്ന ഉപ്പാണെന്ന്. പരുവത്തിനുള്ള ഉപ്പേ ഉള്ളൂ. അപ്പം നമുക്ക് ഇത് ബാഗിൽ കൊണ്ട് വെച്ചിട്ട് വരട്ടെ. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. രാവിലത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ വരുമ്പോഴേക്കും ബായ്.